ഏക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് പ്രിയപ്പെട്ടതും സന്തോഷമുള്ളതുമായ ഒന്നിലധികം ഓപ്ഷനുകൾ മുന്നിൽ ഉള്ളപ്പോൾ നമ്മൾ എടുക്കുന്നതായ തീരുമാനത്തിലറിയാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ് എന്ന്. കാരണം ഒന്ന് നാം സ്വീകരിക്കുമ്പോൾ മറ്റൊന്ന് നാം ത്യജിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ കർത്താവ് തൻ്റെ അരികിൽ വന്നതായ ജനക്കൂട്ടത്തോടും ശിഷ്യന്മാരോടുമായിട്ട് പറഞ്ഞു, മർക്കോസ് 8-ാം അധ്യായം 34-ാമത്തെ തിരുവചനം, ഒരുവൻ എന്നെ അനുഗമിക്കുവാനായിട്ട് ഇച്ഛിച്ചാൽ തന്നെ തന്നെ ത്യജിച്ച് തൻ്റെ കുരിശെടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഒരുവൻ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകണമെങ്കിൽ അവൻ വില കൊടുക്കണം എന്നാണ് ഇവിടെ ക്രിസ്തു പറഞ്ഞു വെക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചില ത്യാഗങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട് സാധിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാം ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് തന്നെയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളെ ക്രിസ്തുവിൽ നിന്നും അകറ്റുന്നത്? ക്രിസ്തുവിൽ നിന്നും നമ്മെ അകറ്റുന്നതായ ആ കാരണങ്ങൾ കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. അത് കണ്ടെത്തി പരിഹരിച്ച് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുവാനായിട്ട് പരിശ്രമിക്കുന്നവരായി നാം മാറണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസവും നേരിടുന്നതായ വ്യത്യസ്തമായ സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളിൽ നാം എടുക്കുന്നതായ തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ വിശ്വാസത്തിൻ്റെ ബലത്തിൽ താഴ്മയോടെ ദൈവനാമ മഹത്വത്തിനായി എടുക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.